Hi friends, welcome to Kerala Job Alert. തൃശ്ശൂരിലെ ഒരു മെഡിക്കൽ സെന്ററിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. Nurses, pharmacist, lab technician, pharmacist assistant എന്നിവയാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. യോഗ്യത പറയുന്നത് B S C nursing, G N M, A N M, B pharm, D pharm, B M L T, D M L T, D P A അല്ലെങ്കിൽ സി പി എ എന്നിവയാണ്. ആകർഷമായ ആകർഷകമായ ശമ്പളവും താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ എൺപത്തി ഒമ്പത് നാൽപ്പത്തി മൂന്ന് മുപ്പത് പൂജ്യം ഒന്ന് തൊണ്ണൂറ്റൊന്ന് എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്ത് അപേക്ഷിക്കാവുന്നതാണ്. ജോബ് വേക്കൻസീസ്, ജോബ് അപ്ഡേറ്റ്സിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank.